ഈ ലോകരാക്ഷേപം ചൊല്ലിയാലും ദുഷ്ടർ പരിഹാസ മോദിയാലും. ഈ ലോകക്കാര് നിങ്ങൾക്ക് അനുകൂലമാകണമെന്നില്ല, ഈ നാട്ടുകാര് നിങ്ങൾക്ക് അനുകൂലമാകണമെന്നില്ല. അവർ നിങ്ങളെ കുറ്റം വിധിച്ചാലും നിങ്ങളെ പഴിചാരിയാലും നിങ്ങളെ മാറ്റി നിർത്തിയാലും, ഹല്ലേലൂയ, മാറ്റി നിർത്താത്ത ഒരു ദൈവമുണ്ട്, മാറ്റി നിർത്താത്ത ഒരു ശക്തനായ ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വായുകളെ തുറന്ന് പറയണം, ഈ ലോകരാക്ഷേപം ചൊല്ലിയാലും ദുഷ്ടർ പരിഹാസമോദിയാലും എൻ പ്രാണനാഥൻ പോയതായ പാദമതി. മക്കളെ, അതുകൊണ്ട് ഇങ്ങനെ പറയണം, എൻ്റെ കർത്താവ് പോയ പാത മതി. ആമേൻ, ഹല്ലേലൂയ. ദൈവം നടന്ന വഴി എനിക്ക് മതി. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, എന്നെ അനുഗമിക്കുന്നവൻ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരിക. ഈ ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടതയുണ്ട്, പ്രതികൂലമുണ്ട്, പ്രതിസന്ധിയുണ്ട്, രോഗമുണ്ട്, കടഭാരമുണ്ട്, വേദനയുണ്ട്. ഓ ഹാലലൂയ, പ്രതിസന്ധികളുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ കരങ്ങളെ ഉയർത്തി വായികളെ തുറന്നു പറയണം. ഹല്ലേലൂയ. ഈ പാട്ട് നമുക്ക് ചേർന്ന് പാടാം. ഈ ലോകരാക്ഷേപം ചൊല്ലിയാലും ദുഷ്ടർ പരിഹാസ മോദിയാലും എൻ പ്രാണനാഥൻ പോയതായ പാദമതി. എൻ പ്രാണനാഥൻ പോയതായ പാദമതി. യേശു നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ പിന്നെ എന്തിനു ഭയപ്പെടണം? യേശു നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ പിന്നെ എന്തിനു നമ്മൾ പേടിക്കണം? യേശു നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ഞാൻ ആരെയും ഭയപ്പെടില്ല എന്ന് പറയുന്നവർ അധരങ്ങളെ തുറന്ന്, വായികളെ ആമേൻ ഹല്ലേലൂയ തുറന്ന്, ഹല്ലേലൂയ കരങ്ങളെ ഉയർത്തി യേശുവൻ പക്ഷമായി തീർന്നതീനായി എന്തോരാനന്ദമീ ഭൂവിൽ വാസം ആ എത്ര മോദം, പാർത്തലത്തിൽ ജീവിക്കും ആ എത്ര മോദം, പാർത്തലത്തിൽ ജീവിക്കും നാൾ. കരങ്ങളെ ഉയർത്തി വായികളെ തുറന്ന നെഞ്ചത്തോട് കൈവച്ചെന്ന് പ്രാർത്ഥിച്ച്, ഓ നെഞ്ചത്തോട് ആമേൻ ആമേൻ ഹല്ലേലൂയ കൈവച്ചെന്ന് പറഞ്ഞ്, എന്റെ കർത്താവ് പോയ വഴി എനിക്ക് മതി. ഹാലൽ. ഈ ലോക ജീവിത യാത്രയിൽ എല്ലാവരും എന്നെ തള്ളിക്കളയുമ്പോഴും എല്ലാവരും എന്നെ കുറ്റം വിധിക്കുമ്പോഴും എന്റെ കർത്താവ് പോയ ആ പാത മതി. ഹാലലൂയ. ലോകക്കാർ മാറ്റി നിർത്തിയാലും, വീട്ടുകാർ മാറ്റി നിർത്തിയാലും, കൂട്ടുകാർ മാറ്റി നിർത്തിയാലും എന്റെ കർത്താവ് ഒരു നാളും എന്നെ കൈവിടത്തില്ല. അതുകൊണ്ട് കരങ്ങളെ ഉയർത്തി വായികളെ തുറന്നു ശക്തിയോടെ.